ഉദ്ധിത ദൈവമേ, രക്ഷക, സമാധാനമേ. എൻ്റെ പുതിയ ഫോണ് മൂന്നാമത്തെ മാസം മൊത്തം ഡെത്തായതുപോലെ പോയി. അതിൻ്റെ ഫലമായിട്ടാണ് പല പ്രശ്നങ്ങളുണ്ടായതും കംപ്ലീറ്റ് അക്കൗണ്ടുകളും അതോടൊപ്പം ബന്ധങ്ങളും നഷ്ടപ്പെട്ടു പോയത്. പുതിയ ഫോണായിട്ടാണ് അവസാനം തിരിച്ചു തന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതായത് ജനമാണ് ഏറ്റവും വലുത്. ജനങ്ങളോടൊപ്പം നമുക്ക് ദൈവത്തെ കാണാൻ കഴിയണം. ജനങ്ങളുടെ മുഖമാണ് ദൈവം. നമുക്ക് പ്രധാനമായി രണ്ട് അക്കൗണ്ടുണ്ട്. ഒന്ന് ലോകത്തിൻ്റെ അക്കൗണ്ട്, മറ്റൊന്നത് വ്യത്യസ്തമായി മാറ്റി നിർത്തപ്പെട്ട ദൈവത്തിൻ്റെ അക്കൗണ്ട്. ഇതിൽ ദൈവത്തിൻ്റെ അക്കൗണ്ട് തുറന്ന ഏറ്റവും വലിയ ഒരു വിശുദ്ധയാണ് വിശുദ്ധ അൽഫോൻസാമ്മ. വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിൻ്റെ 1000 നന്മകൾ എല്ലാവർക്കും സ്നേഹത്തോടു കൂടി നെഞ്ചോട് ചേർത്ത് നേർന്നുകൊള്ളുന്നു. എന്താണ് ഈ രണ്ട് അക്കൗണ്ടുകളുടെ വ്യത്യാസം? അതായത് നാം എല്ലാ ബന്ധങ്ങളും കൂടുതലും ഈ ഭൂമിയിൽ സ്ഥാപിക്കുന്നത് വലിയ വലിയ സാമ്പത്തികമുള്ളവരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതിഫലം ലഭിക്കുന്നവരുമായിട്ടാണ്. കൊടുത്താൽ കിട്ടും, കൊടുത്തില്ലേലും കിട്ടും, ബന്ധങ്ങൾ സ്ഥാപിച്ചാൽ കിട്ടും. ആ തരത്തിലുള്ള ബന്ധത്തിലൂടെയാണ് നമ്മുടെ അക്കൗണ്ടുകൾ തുറക്കുന്നത്. അത് ലോകത്തിൻ്റേതായ അക്കൗണ്ടാണ്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിങ്ങൾ സദ്യയ്ക്ക് വിളിക്കുമ്പോൾ പാപികളെയും ചുങ്കക്കാരെയും ധർമ്മക്കാരെയും എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ടവരെയും ആരും ആരും ഇല്ലാത്തവരെയും വിളിക്കുമെന്ന കർത്താവിൻ്റെ വചനത്തിലെ രഹസ്യം. ആ അക്കൗണ്ട് ആർക്കും അറിയത്തില്ലാത്തൊരു അക്കൗണ്ടാണ്. ആ അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ ആർക്കും അറിയാതെ അതിന് പ്രതിഫലം ലഭിക്കുകയോ പ്രതിഫലം കൊടുക്കുകയോ ചെയ്യാത്തൊരു അക്കൗണ്ടാണ്. ആ അക്കൗണ്ടാണ് കർത്താവ് പറഞ്ഞ അക്കൗണ്ടിൻ്റെ ഏറ്റവും വലിയ രഹസ്യം. ആ അക്കൗണ്ടിൽ ഗോതമ്പ് മണി അത് നിലത്ത് വീണിട്ട് അലിഞ്ഞ് ചേർന്ന് മണ്ണിനോട് ചേർന്ന് ആ മണ്ണിനോട് ചേരുന്നതിൻ്റെ ഫലമായിട്ട് അത് ഒരു ചെടിയായി വളർന്ന് ഫലം പുറപ്പെടുവിച്ച് അനേകം ആൾക്കാർക്ക് എനർജിയായി തീരുന്നു, ജീവൻ്റെ മൂല്യമായി തീരുന്നു, ജീവൻ നിലനിൽക്കുന്ന സത്യമായി തീരുന്നു എന്നതുപോലെ വിശുദ്ധ അൽഫോൻസ തൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ അക്കൗണ്ട് തുറന്നും ജനങ്ങളോടൊപ്പം ജനങ്ങളെ സ്നേഹിക്കുന്നതിന് വേണ്ടി, ജനങ്ങൾക്ക് നന്മ ചെയ്യുന്നതിന് വേണ്ടി മരിച്ചാൽ പോലും നിത്യമായി തങ്ങളുടെ അല്ലെങ്കിൽ വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവനിലൂടെ എനർജി ടു എനർജി എന്ന സമ്പാദ്യത്തിലൂടെ അത് നിലനിർത്തുന്നതിന് വേണ്ടി നിത്യമായ ഒരു ജീവൻ നിലനിർത്തി. അത് ജനങ്ങൾക്ക് വേണ്ടിയായിരുന്നു, സ്വർഗത്തിലായിരുന്നു, നിത്യജീവനിലായിരുന്നു. ഇത്തരത്തിൽ രണ്ട് അക്കൗണ്ടുകൾ നാം മനസ്സിലാക്കണം. എൻ്റെ അക്കൗണ്ട് ലോകത്തിൻ്റെ അക്കൗണ്ട് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അക്കൗണ്ടാണോ? ലോകത്തിൻ്റെ അക്കൗണ്ടുമുണ്ട്, ദൈവത്തിൻ്റെ അക്കൗണ്ടുമുണ്ടോ? അത് ചിന്തിക്കുവാനായിട്ടുള്ള അവസരം ഈ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിൽ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും 1000 നന്ദി.